കഴിഞ്ഞ ദിവസം +1 പഠിക്കുന്ന ഒരു കുട്ടി വന്നു. കുട്ടീന്റെ പ്രശ്നം എന്ന് വെച്ചാൽ, 2 വർഷമായിട്ട് ഞാൻ ക്ലിപ്പ് ഇടുന്നുണ്ട് ഡോക്ടറെ, ഇപ്പോൾ ക്ലിപ്പ് ഊരി, പക്ഷെ എന്റെ പല്ലൊക്കെ കേടാണ്, ക്ലിപ്പ് ഇട്ടിട്ട് എന്റെ പല്ലൊക്കെ കേട് വന്നു എന്നാണ് പറഞ്ഞത്. നമുക്കതിന്റെ ഹിസ്റ്ററി നോക്കാം. എന്താ പറ്റിയത്? 2 വർഷമായിട്ട് കുട്ടി ക്ലിപ്പിടുന്ന കാര്യം സത്യമാണ്. പക്ഷേ 2 വർഷമായിട്ട് കുട്ടിയുടെ ബ്രഷിംഗ് ടെക്നിക് വളരെ മോശമാണ്. പ്രശ്നം എന്താ പറ്റിയത്? എല്ലാ മാസവും ഡെന്റിസ്റ്റ് പറയുന്നുണ്ട്, മോളെ ഇത് കൂടുതൽ ശ്രദ്ധിക്കണം, ബ്രഷിംഗ് ഇമ്പ്രൂവ് ചെയ്യണം, പല്ലിന് മേലെ അഴുക്ക് പിടിക്കുന്നുണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ. കുട്ടി ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. വീണ്ടും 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 ഈ ക്ലിപ്പിട്ടെന്റെ മേലെ പോയി സ്റ്റിക്കി ഫുഡ്സും കാര്യങ്ങളെല്ലാം കഴിക്കുമ്പം മെയിൻറ്റെയിൻ ചെയ്യാണ്ട് വെച്ചിട്ട് ഈച്ച് ആൻഡ് എവറി ടൂത്തിന്റെ മേലും അഴുക്ക് പിടിച്ചു, അത് കേടായി മാറി, ബ്രൗൺ കളറായിട്ടുള്ള സ്റ്റെയിൻസ് ആയി മാറി. സോ അതിന് പ്രധാന പ്രശ്നക്കാരൻ ക്ലിപ്പാണോ? അല്ല. ഡെന്റിസ്റ്റ് ആണോ? എന്താ പ്രശ്നം പറ്റിയത്? ബ്രഷിംഗ് ടെക്നിക്കാണ് പ്രശ്നം പറ്റിയത്. സോ നിങ്ങളൊരു 5 മിനിറ്റ്സ് ആണ് ബ്രഷ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ക്ലിപ്പ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളത് 15 മിനിറ്റാക്കി മാറ്റണം. രാവിലെയും രാത്രിക്ക് പുറമെ ഉച്ചക്കും പേസ്റ്റ് ഇല്ലാണ്ട് ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. Because നിങ്ങൾ മീലിന്റെ ഇൻ ബിറ്റ്വീൻ വൃത്തിയാക്കുന്നില്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ അഴുക്ക് പിടിക്കും. ഇനി ഞങ്ങൾ കാണുന്ന പ്രധാന പ്രശ്നം എന്താണെന്നറിയാമോ? മുത്തിന്റെ മേലൊന്നും വലിയ അഴുക്കൊന്നും ഉണ്ടാകത്തില്ല, അതെല്ലാം ഓക്കെയാണ്, because അതൊക്കെ ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മുത്തിന് മുകളിലായിട്ട് മോണേന്റെ നടുവിലായിട്ട്, അപ്പോൾ മോണേന്റെ മേലെയാണ് ഫുൾ അഴുക്ക് പിടിക്കുന്നത്. അത് നിങ്ങളെ ബ്രഷിങ്ങിന്റെ പ്രശ്നമാണ്. പല്ലിന്റെ മേലെ ക്ലിപ്പ് ഒട്ടിക്കുന്നത്, മുത്ത് ഒട്ടിക്കുന്നത് പല്ലിന്റെ സെൻറ്ററിലാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പല്ലിന്റെ മുകളിലോട്ടേക്ക്, അവിടെയാണ് അഴുക്ക് പിടിക്കുന്നതെങ്കിൽ നിങ്ങളെ ബ്രഷിംഗ് അല്ലേ പ്രശ്നം. നിങ്ങൾക്ക് ബ്രഷിംഗ് വലിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണെങ്കിൽ ട്രൈ യൂസിങ് വാട്ടർ ഫ്ലോസർ, നല്ല രീതിയിൽ വൃത്തിയായി കിട്ടും. സോ ഒരിക്കലും ക്ലിപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ ബ്രഷിംഗ് ആണ് ശ്രദ്ധിക്കേണ്ടത്. വെള്ള കളർ സ്പോട്ട്സ് കേടുകളെല്ലാം വരുന്നതിന് കാരണം അഴുക്ക് പിടിച്ചിട്ടും കറ പിടിച്ചിട്ടും ഭക്ഷണാവശിഷ്ടങ്ങൾ തങ്ങി നിന്നിട്ടുമാണ്. അത് വരാണ്ടിരിക്കാൻ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. നിങ്ങളോട് ക്ലിപ്പിട്ട ഫ്രണ്ടിനെ ഈ വീഡിയോ വേണമെങ്കിൽ റെഫർ ചെയ്യാം. ഫോളോ ചെയ്യൂ Dr. BB Dentistry.